ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ സ്ഥലം കാണുമ്പോൾ അറിയായിരിക്കില്ല, ഒട്ടുമിക്ക സിനിമകളിലുള്ള ഒരു സ്ഥലമാണ് വരിക്കാശ്ശേരി മനയാണിത്. ഈ വരിക്കാശ്ശേരി മനയുടെ ചരിത്രം നമുക്കൊന്ന് അറിഞ്ഞിട്ട് വന്നാലോ? മലയാള സിനിമയുടെ തറവാട് എന്നാണ് വരിക്കാശ്ശേരി മനയെ അറിയപ്പെടുന്നത്. തീർത്ഥം എന്ന ചിത്രമാണ് വരിക്കാശ്ശേരി മനയിൽ ആദ്യമായി ചിത്രീകരിച്ചത്. എന്നാൽ ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലാശ്ശേരി നീലകണ്ഠന്റെ തറവാടായ മംഗലാശ്ശേരിയിലാണ് വരിക്കാശ്ശേരിയെ സിനിമാ ലോകത്ത് പ്രശസ്തമാക്കിയത്. പിന്നീട് ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, രാപ്പകൽ, വല്യേട്ടൻ, ബസ് കണ്ടക്ടർ, ദ്രോണ, മാടമ്പി, സിംഹാസനം തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. ഏകദേശം നൂറ്റി അമ്പതിലധികം ചിത്രങ്ങൾ ഇവിടെ ലൊക്കേഷനായിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി വരിക്കാശ്ശേരി മനയ്ക്കുണ്ട്. മുന്നൂറ് വർഷം പഴക്കമുള്ള ആറ് ഏക്കറോളം സ്ഥലമടങ്ങിയ സ്ഥലത്താണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുവിദ്യാ പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര, മാളിക തുടങ്ങിയവയെല്ലാം ഒരു കേടുപാടും കൂടാതെ ഇന്ന് സംരക്ഷിച്ചിരിക്കുന്നു. ഈ മനയുടെ ഭംഗി തന്നെ മൂന്ന് നിലകളായിട്ടുള്ള നാലുകെട്ടാണ്. ഈ മനയ്ക്കകത്ത് തന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വലിയ വിശാലായ വലിയ വലിയ മുറികളും അതുപോലെ തന്നെ ഒരു നടുമുറ്റവും പിന്നെ കുറേ ചുമർ ചിത്രങ്ങളും ഇതെല്ലാം കൈപ്പണി കൊണ്ട് തന്നെ അവർ വരച്ചതാണ്. ഈ കൊത്തുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്തതാണ്. ഒരുപാട് പേർക്ക് ഇവിടെ എങ്ങനെ എത്തുക എന്നറിയില്ല. അപ്പം ഞാൻ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് സ്ഥലം കറക്റ്റായി പറഞ്ഞുതരാം. പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ നിന്ന് ഷൊർണ ഷൊർണൂർ റോഡിൽ നിന്ന് മനിശ്ശേരിയിലാണ് വരിക്കാശ്ശേരി മന സ്ഥിതി ചെയ്യുന്നത്. ഒറ്റപ്പാലം കഴിഞ്ഞിട്ട് ഷൊർണൂർ ഭാഗത്തേക്ക് അല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ മനിശ്ശേരിയിലെത്തും. അവിടെ നിന്ന് ഇടത്തോട്ടൊരു ചെറിയ റോഡ് പോകുന്നുണ്ട്. ഏതാണ്ട് ഒരു കിലോമീറ്റർ പോയാൽ അത്ര തന്നെ ഉണ്ടാവുള്ളൂ. വലതുവശത്ത് തന്നെ ഒരു മന കാണാം. പാലക്കാട് നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ളൂ വരിക്കാശ്ശേരി മനയിലോട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, എന്നെ ഒരുപാട് കുട്ടികൾ തിരിച്ചറിഞ്ഞു. Ridhus Vlogsലെ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം ഇത്രയും ചെറിയ മക്കളൊക്കെ നമ്മളെ തിരിച്ചറിയാന്ന് പറയുമ്പോൾ തന്നെ വളരെ വലിയൊരു സന്തോഷമാണ്. ഒറ്റപ്പാലത്ത് ഏതൊരു സ്കൂളിൻ്റെ പേര് പറഞ്ഞു കേട്ടോ, എനിക്ക് കറക്റ്റായി ഓർമ്മയില്ല. ഒറ്റപ്പാലത്തുള്ള ഏതൊരു സ്കൂളിലെ കുട്ടികളാണിത്. എല്ലാ ദിവസവും രാവിലെ ഒരു ഒമ്പതര തൊട്ടാണ് ഇത് ഓപ്പണിംഗ് ആവുക. ഒമ്പത് ഒമ്പത് മുപ്പത് തൊട്ട് അഞ്ച് മണി വരെ ഇവിടെ പ്രവേശനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ ഉള്ള ദിവസങ്ങളിൽ പ്രവേശനം ഇവർ അനുവദിക്കില്ല കേട്ടോ. ഇപ്പൊ പിന്നെ ഒരാൾക്ക് മുപ്പത് രൂപയാണ് പ്രവേശനം എൻട്രി ഫീസ് വരുന്നത്. പിന്നെ ഞങ്ങൾ പോയപ്പോൾ മുകളിലത്തെ നിലകളിലേക്കൊന്നും ഇവരൊക്കെ നമ്മളെ കയറ്റി വിട്ടില്ല. ഇവരൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. മുകളിലുള്ള മുറികളെല്ലാം ഇവർ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് താഴ്ഭാഗവും ഈ നടുമുറ്റവും ഒക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു മനയാണിത് വരിക്കാശ്ശേരി മന. എനിക്ക് കൂടുതലായി ഇഷ്ടമായത് ഈ നടുമുറ്റമാണ്. നടുമുറ്റത്തിന്റെ നടുവിലൊരു തുളസി ചെടിയാണെന്ന പ്രതീക്ഷ, പക്ഷെ അത് തുളസി ചെടിയല്ല കേട്ടോ. ഇത് മറ്റേ സൂചി മുല്ല എന്നൊക്കെ പറയില്ലേ, ചെറിയൊരു മുല്ല, ജാസ്മിൻ, അതാണ് ഈ നടുമുറ്റത്തുള്ളത്, അല്ലാതെ തുളസിയല്ല. പിന്നെ അവിടെ എന്തോ കല്ലിലാ കൊത്തി വെച്ചിട്ടുണ്ട്, എന്തോ ഒരു ശില്പം, ഒരു ഒരു മനുഷ്യൻ ഇങ്ങനെ കമഴ്ന്ന് കിടക്കുന്ന കണക്കുണ്ട്, എന്താണാവോ. പിന്നെ എന്തായാലും പോയതല്ലേ, എൻ്റെ ഋതുവിന് കുറച്ച് ഓടിക്കളിക്കാനുള്ള സ്ഥലമൊക്കെ ആയിട്ടാ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ഓടിക്കളിച്ചായിരുന്നു. പിന്നെ അതേ അരിയാട്ടുന്ന കല്ല്, ഇതെൻ്റെ ചെറുത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ ദൊടുക്കത്തെ വെയിറ്റ്, നമുക്ക് തിരിച്ചിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ദേ ഇത് കിണറാണ്. ഇത് കുറേ മൂവീസിൽ ഈ കിണർ കാണിക്കുന്നുണ്ടല്ലേ, മറ്റേ മഞ്ജു വാര്യർ ഇങ്ങനെ വെള്ളം കോരുന്ന ടൈപ്പൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്.
നല്ല രസമാണല്ലേ.
ഇവിടെ നിന്ന് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ഞാനും അങ്ങനെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നെല്ല് അരങ്ങുക എന്നൊക്കെ പറയില്ലേ നമ്മൾ പണ്ട് കാലത്ത് നെല്ല് ഫസ്റ്റ് എന്തോ ഒലക്കിയിട്ടിട്ടൊക്കെ കുത്തുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ട് ഫസ്റ്റ് ആദ്യത്തെ കാലങ്ങളിലൊക്കെ. ഇതും അതുപോലൊരു സംഭവമാണ് നെല്ലരങ്ങുന്നത്. പിന്നെ അതേ കുറേ ഇരുട്ട് മുറികളാണ് കേട്ടോ.
പിന്നെ
ആകെ ഒന്നോ രണ്ടോ മുറിയിലാ മുറിയിലല്ല ഹാളിലൊക്കെ ആയിട്ടാണ് ലൈറ്റ് കണ്ടത്. ഈ മുറികളിലൊന്നും ലൈറ്റില്ല. പിന്നെ ഇതിൻ്റെ നിലമൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ഈ മൂവീസൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇവർ ഇതൊക്കെ ക്ലീൻ ചെയ്യാനും ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ എന്തോരം ബുദ്ധിമുട്ടായിരിക്കും. ഓരോ ഭാഗങ്ങളിൽ ഭയങ്കര പൊടിയടിച്ചിട്ടാണ് കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മക്കളൊക്കെ സ്കൂളിൽ നിന്ന് പോയിട്ട് അവരുടെ സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി വേറെ എവിടേക്കാണെന്നറിയില്ല. അപ്പം അവർക്ക് ടാറ്റ കൊടുത്തു. നമ്മളതിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ് കാണാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഇവിടുത്തെ ഈ അന്തരീക്ഷം എന്ന് പറയുന്നത് നല്ല രസമാണ് കേട്ടോ, നല്ല രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൂവീസിലൊക്കെ കാണുന്നുണ്ടായിരുന്നില്ലേ ഈ മുറ്റത്ത് കുറേ പണിക്കാരൊക്കെ, അതുപോലെ തന്നെയാണ് ഒരുപാട് പണിക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതേ കുറേ
കുറേ കൈത്തറി സെറ്റ് മുണ്ടൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപ മുതൽ സെറ്റ് മുണ്ടും സെറ്റ് സാരികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണം എനിക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായി. പക്ഷെ ഞാൻ സെറ്റ് സാരി അങ്ങനെ എടുക്കാറില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് കാണാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മുകളിലോട്ട് കയറിപ്പോയേ. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇവിടെ നിന്ന് വെച്ചാൽ ആ മനയുടെ ഭംഗി നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മുറികളാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്.
വരി
വരിക്കാശ്ശേരി മനയൊക്കെയുള്ള ഈ ഓരോ മൂവീസ് കാണുമ്പോൾ ഞാൻ അന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, ഈ നമ്മൾ ഇതുപോലെ വലിയ കൂട്ടുകുടുംബമൊക്കെ ഉള്ള തറവാട്ടിലൊക്കെ ജനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേന്ന്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ ആയിട്ട്. നമുക്കറിയാവുന്ന ചരിത്രങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ ചരിത്രം പറയൽ നിർത്തിയത്.
അപ്പൊ
കാണാത്തവരൊന്ന് തീർച്ചയായും വന്ന് കാണണം കേട്ടോ. നമ്മുടെ പാലക്കാട് ഇങ്ങനെ ഒരു മനയുണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, ഇതിനോട് ചേർന്നിട്ടൊരു പുഴയുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിനകത്തോട്ടൊന്നും പ്രവേശനമില്ല. അതുപോലെ കുറേ മുറികളിനകത്തോട്ട് പ്രവേശനമില്ല. അതുപോലെ തന്നെ പുഴയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. അവരവിടെ ഗേറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അവിടെ രണ്ട് കപ്പിൾസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതാണ് നമ്മൾ അതേ റൂട്ടിൽ തന്നെ അങ്ങ് തിരിച്ചു വന്നത്. പിന്നെ അതേ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റെപ്പ് കണ്ടു കേട്ടോ. ഇത് ജയറാമിൻ്റെ ഏതോ ഒരു മൂവിയിലുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല.
എനിക്കുമാണ് പാലക്കാട്ടുകാരൊക്കെ ഒട്ടുമിക്ക ആൾക്കാർ ഈ മന വന്ന് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാൻ മാത്രമായിരിക്കും ഇതുവരെ കാണാത്തുള്ളതെന്ന് തോന്നുന്നത്. പക്ഷെ എനിക്ക് മനസ്സിൽ തോന്നിയിട്ട് ഇതുവരെ കാണാൻ പറ്റാത്ത ദൂരം നഷ്ടമായി പോയെന്ന്. അത്രയും ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വരിക്കാശ്ശേരി മനയുടെ ഒരു ചെറിയ വ്ളോഗ് അല്ലെങ്കിൽ ചരിത്രം എന്നൊക്കെ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.